നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വളരെ നിർണായകമായ ഒരു തീരുമാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുക്രൈന് അമേരിക്ക പാട്രിയോട്ട് മിസൈലുകൾ നൽകുമെന്ന് അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് സൗജന്യമായിട്ടല്ല നൽകുന്നത് എന്നും ഇതിൻ്റെ മുഴുവൻ വിലയും തങ്ങൾ അവരിൽ നിന്ന് ഈടാക്കുമെന്നാണ് ഇപ്പോൾ ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപ് പറയുന്നത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒന്നായി ഈ പൈസ തങ്ങൾക്ക് തിരികെ തരണം എന്നാണ്. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിന് നേരെ അദ്ദേഹം അതിരൂക്ഷമായ വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്. പുടിൻ പകൽ സമയത്തൊക്കെ വളരെ സൗമ്യനും മാന്യനുമായി പെരുമാറുമെന്നും എന്നാൽ സന്ധ്യ കഴിഞ്ഞാൽ അദ്ദേഹം ബോംബെറിയുമെന്നാണ് ട്രംപ് കളിയാക്കി പറഞ്ഞത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ തന്നെ താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ അടിയന്തരമായി റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റപ്പോൾ ഏഴ് മാസം പിന്നിടുമ്പോഴും ഈ യുദ്ധം ഇപ്പോഴും ഇങ്ങനെ തുടരുന്നതിൽ ട്രംപിന് കടുത്ത അതൃപ്തിയുണ്ട്. ഇത് തൻ്റെ അഭിമാനത്തിനേറെ ക്ഷതമാണ് എന്ന രീതിയിൽ തന്നെയാണ് ട്രംപ് ഇതിനെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കാം ഇപ്പോൾ ഇത്രയും കർശനമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെയൊക്കെ തന്നെ ഇത്തരം മിസൈലുകൾ നൽകുന്ന കാര്യമൊക്കെ പരസ്യമായി അമേരിക്കൻ പ്രസിഡന്റുമാർ പ്രഖ്യാപിക്കാറില്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ അദ്ദേഹം അക്കാര്യത്തിൽ ഒരു പരസ്യ നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുകയാണ്. നേരത്തെ പുടിനുമായി നിരവധി തവണ മണിക്കൂറുകളോളം ട്രംപ് ചർച്ച നടത്തിയിരുന്ന വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി. ചർച്ച നടത്തുമ്പോഴെല്ലാം തന്നെ ആ പറയുന്ന കാര്യങ്ങളോട് ഐക്യം പ്രഖ്യാപിക്കുന്ന പുടിൻ പിന്നീട് ചർച്ച കഴിയുമ്പോൾ തൻ്റെ ഇഷ്ടമാണ് നടപ്പിലാക്കുന്നത് എന്ന പരാതി വ്യാപകമായി തന്നെ അമേരിക്കൻ സർക്കാരിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കർശന നിലപാടിലേക്ക് പോകുന്നത്. ട്രംപ് പറയുന്നത് താൻ ഉടൻ തന്നെ നാറ്റോ സെക്രട്ടറി ജനറലുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കും ഇനി അങ്ങോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. റഷ്യ നിത്യേന എന്നോണം യുക്രൈനിലേക്ക് ഡ്രോണുകളും മിസൈലുകളുമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തങ്ങളാകെ നിസ്സഹായമായ അവസ്ഥയിലാണ് എന്നും അമേരിക്ക തങ്ങൾക്ക് ആയുധം നൽകി സഹായിക്കണമെന്നും കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ നമുക്കറിയാം, സെലൻസ്കി വൈറ്റ് ഹൗസിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ വേളയിൽ അവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും പിന്നീട് സെലൻസ്കി ഇറങ്ങിപ്പോവുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് സെലൻസ്കി മയപ്പെടുകയും അദ്ദേഹം ട്രംപുമായി നല്ല ബന്ധത്തിലാവുകയും അമേരിക്ക മുന്നോട്ട് എല്ലാ വ്യവസ്ഥകളും അംഗീകരിക്കുകയും ചെയ്തു. നേരത്തെ ബൈഡൻ ഭരണകൂടത്തിൻ്റെ കാലത്ത് യുക്രൈൻ നൽകിയ ആയുധത്തിൻ്റെയൊക്കെ തന്നെ വിലയായിട്ടുള്ള തുക യുക്രൈനിലെ ധാതു സമ്പത്തിൽ നിന്ന് നൽകാൻ പോലും സെലൻസ്കി തയ്യാറായി. എങ്കിലും ഇപ്പോഴും പുടിൻ അടുക്കുന്ന ലക്ഷണം കാണിക്കുന്നില്ല. പുടിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി യുക്രൈനിലേക്ക് ആക്രമണം നടത്തുക എന്ന നയമാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ യുക്രൈൻ സൈന്യം അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തുക തന്നെ ചെയ്തിരുന്നു. ഇതിൻ്റെ പിന്നിൽ അമേരിക്കയാണ് എന്നാണ് റഷ്യ അന്നും പറഞ്ഞിരുന്നത്. കാരണം അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഇവർ ആക്രമണം നടത്തിയത് എന്നാണ് അന്ന് അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഇവർ ആക്രമിച്ചത് എന്നാണ് പുടിൻ കുറ്റപ്പെടുത്തിയത്. കൂടാതെ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ആ യുക്രൈനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെയും പുടിനെ ചൊടിപ്പിച്ചിരുന്നു. പുടിൻ താൻ വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കും എന്നുള്ള ഭീഷണി വരെ നേരത്തെ നടത്തിയിരുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം ഒത്തുചേർന്ന് നിന്നുകൊണ്ട് യുക്രൈനെ സഹായിക്കുകയാണെങ്കിൽ റഷ്യ കുഴപ്പത്തിലാകുമെന്ന് ട്രംപിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരസ്യ പ്രഖ്യാപനം നടത്താൻ ട്രംപ് തയ്യാറായിരിക്കുന്നത്. ഏതായാലും പുടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. പരസ്യമായി അമേരിക്കൻ പ്രസിഡന്റ് തങ്ങൾ ആയുധങ്ങൾ യുക്രൈന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനെ ഇനി പ്രതിരോധിക്കാൻ എന്താണ് അവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് സ്വാഭാവികമായ ചോദ്യം. റഷ്യയുടെ ഭാഗത്ത് ഇപ്പോൾ അധികം രാജ്യങ്ങൾ ഒപ്പമില്ല എന്നുള്ള